Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനായിട്ട് 2 റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റ പഴം ഇല്ലെങ്കിലും ചെറുപഴമാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട്. അധികം താമസമൊന്നുമില്ല, 5 മിനിറ്റ് തന്നെ മതിയാവും. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ മക്കൾ റോബസ്റ്റ പഴം അല്ലെങ്കിൽ ഏതെങ്കിലും പഴം കഴിക്കാത്തതാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മൾ അതിനായിട്ട് പഴം രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം, ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പഴം നല്ലപോലെ ഉടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മിക്സിയിലൊന്നും ഇട്ടെടുക്കുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെയാണ് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾ പഞ്ചസാര കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ടാണിത് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പോർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ പഴം അരച്ച് കിട്ടും. അപ്പോൾ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിതുപോലെ ഉടച്ചെടുക്കുന്നത് സ്പൂൺ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ടേസ്റ്റ് ഇഷ്ടം അതുപോലെ നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് നമ്മളുടെ പഴം. ഇതിലേക്ക് ഞാനിവിടെ ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്കാപ്പൊടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മളുടെ സ്നാക്സ് കഴിക്കാനായിട്ട്, നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ള ഏലക്കാപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അളവിലാണ് ഞാനിവിടെ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ പഴത്തിലേക്ക് അര കപ്പ് മൈദപ്പൊടിയൊക്കെ മതിയാവും. 2 പഴം മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ 2 3 4 പഴം എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്കിതൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് വിരുന്നുകാർ വരാണെങ്കിലും നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാനിവിടെ ഒരു ബേക്കിംഗ് സോഡ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്താൽ മതിയാവും, നമ്മൾക്ക് കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പൊടിയുടെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ മൈദപ്പൊടി കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ ഇവിടെ പൊടിയൊന്നും കൂടിയിട്ടില്ല, പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഉണ്ട പോലെ ആക്കിയെടുക്കുന്ന വിധത്തിലാണ് മാവ് വേണ്ടത്. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അത്രയും പൊടി നമുക്ക് ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായ സമയത്ത് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്ത് പലഹാരമാണെങ്കിലും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ അത് ഉപയോഗിച്ചിട്ട് തന്നെ ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടായാൽ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മാവെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓരോ ബോൾസായിട്ട് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളുടെ വെളിച്ചെണ്ണയിൽ. അപ്പോൾ തീ നന്നായി കൂടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് നമ്മളുടെ സ്നാക്സ്. അപ്പോൾ നന്നായിട്ട് തന്നെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. മക്കൾക്കും വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അടുത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye friends, thank you for watching.